മൂന്നാം പടി ആര് കയറും? വികസന വിപ്ലവം തുടരുമെന്ന് LDF സ്ഥാനാർത്ഥി. വിശ്വാസികളെ വഞ്ചിച്ച ഇടതിനെ പരാജയപ്പെടുത്തുമെന്ന് UDF സ്ഥാനാർത്ഥി.
വീട്, വില്ല, ഫ്ളാറ്റ് ക്ലീനിംഗ് സർവീസുകൾക്കും കേടുവന്ന് കുഴിഞ്ഞുപോയ സോഫ സെറ്റി റിപ്പയറിംഗിനും വിളിക്കാം റിഫ്രഷ് ഹോംസ്. വർഷങ്ങൾ പിന്നിട്ട വിശ്വസ്തത. ഫോൺ 9645072222.
മലപ്പുറം നഗരസഭയിലെ 12-ാം വാർഡ് മൂന്നാം പടി ഇടതുമുന്നണിയുടെ ഉരുക്കുകോട്ടയാണ്. കഴിഞ്ഞ മുനിസിപ്പൽ ഇലക്ഷനിൽ വിജയിച്ച് കൗൺസിലറായിരുന്ന ശശികുമാർ പിന്നീട് പോക്സോ കേസിൽ കുടുങ്ങി രാജിവെക്കേണ്ടി വന്ന വാർഡാണിത്. പിന്നീട് നടന്ന ഉപതിരഞ്ഞെടുപ്പിൽ LDF ഭൂരിപക്ഷം ഏറെ കുറഞ്ഞെങ്കിലും ഇവിടെ ജയിച്ചിരുന്നു. എന്നാൽ ഇത്തവണ അത് മാറി UDFന് അനുകൂലമായ സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളതെന്നും അയ്യന്റെ സ്വർണം മോഷ്ടിച്ച് വിശ്വാസികളെ വഞ്ചിച്ച CPMനെ ഇത്തവണ വോട്ടർമാർ മാറ്റി നിർത്തുമെന്നും UDF സ്ഥാനാർത്ഥി രാജി ബാലകൃഷ്ണൻ പറഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ 12-ാം വാർഡിന്റെ UDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. എന്റെ പേര് രാജീവ് ബാലകൃഷ്ണൻ. അപ്പോൾ നമ്മുടെ വാർഡിന് ഒരു നല്ല വികസനത്തിന് വേണ്ടിയാണ് ഞാൻ ഇന്നിപ്പോൾ ഈ സ്ഥാനാർത്ഥിയുടെ ഒരു ഇതറിഞ്ഞ് വന്നത്. അപ്പോൾ എനിക്ക് ഈ മൂന്ന് റൗണ്ട് കഴിഞ്ഞ് പ്രചാരണം കഴിഞ്ഞു. നമ്മോടൊപ്പം എല്ലാവരും സജീവമായ രംഗത്തുണ്ടായിരുന്നു. എന്നോടൊപ്പം തന്നെ UDFന്റെ ആളുകൾ എല്ലാവരും തന്നെ. പക്ഷേ ആ പ്രചാരണത്തിൽ എനിക്ക് നല്ല റിസൾട്ട് തന്നെയാണ് എല്ലായിടത്തുനിന്നും കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് കുറച്ച് ഭാഗം ആളുകൾ വെള്ളപ്രശ്നം, അതുപോലെ തന്നെ ലൈറ്റ്, പിന്നെ എനിക്കും ആ പ്രശ്നം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമ്മുടെ എന്താ പറയുക, റോഡിന് വഴിയുടെ പ്രശ്നങ്ങൾ ഒരുപാട് ആളുകൾ ഞങ്ങൾ ചെല്ലുമ്പോൾ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചിലർ വോട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞവരുണ്ട്. അപ്പോൾ അതൊക്കെ പറഞ്ഞ് അവരുടെ അടുത്ത് ഞങ്ങൾ മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ കൂടെ വന്ന പ്രവർത്തകരൊക്കെ നന്നായി നമുക്ക് വേണ്ടത് ചെയ്യാം, അത് ഞാൻ ഇവിടെ നിന്ന് എനിക്ക് ജയിച്ചു പോയാൽ മാത്രമേ അതിന് കഴിയുമെന്ന് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം എന്റെ പരിധിയിൽ നിന്നുകൊണ്ട് ചെയ്യാൻ കഴിയുന്ന എന്ത് സഹായവും ഞാൻ അവർക്ക് ചെയ്തു കൊടുക്കാമെന്ന് വാക്ക് കൊടുത്തിട്ടുമുണ്ട്. പിന്നെ കൂടാതെ ഞാൻ പൊതുപ്രവർത്തനങ്ങൾ സജീവമായി മുന്നോട്ട് പോകുന്ന ഒരാളും കൂടിയാണ്. ആ നിലയ്ക്ക് അവർക്ക് എന്നിൽ നല്ല പ്രതീക്ഷയുമുണ്ട്. എന്നോടൊപ്പം ഉണ്ടാവുമെന്ന് കരുതിക്കൊണ്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. കൂടാതെ ഏറ്റവും വലിയൊരു വിഷമം, ഞാൻ ഒരുപാട് വിശ്വസിക്കുന്ന ഭഗവാന്റെ സ്വർണ്ണാഭരണങ്ങൾ വരെ മോഷ്ടിച്ചത് ഈ CPMന്റെ സെക്രട്ടറി എന്നൊക്കെ പറയുന്ന ആളുകൾ തന്നെയാണ്. അവർക്ക് ഇനി ജനങ്ങൾ വിഡ്ഢികളാവാതെ ഒരു വോട്ട് പോലും കൊടുക്കാതെ അവരെ ഒരിക്കലും ഇനി മുന്നോട്ട് കൊണ്ടുവരുമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഏറ്റവും കൂടുതൽ സത്യം പറഞ്ഞാൽ ഞാൻ പോലും പ്രാർത്ഥിച്ചു ഈ കള്ളന്മാരെ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അവസാനം അത് ഇനിയുണ്ട് ഒരുപാട് ആളുകൾ ഇതിൽ മുന്നോട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരെയൊക്കെ നമുക്ക് ജയിലിലടയ്ക്കണം. അതാണ് ഏറ്റവും അവസാനം അയ്യപ്പന്റെ സ്വർണ്ണാഭരണങ്ങളാണ് മോഷ്ടിച്ചിരിക്കുന്നത്.
മൂന്നാം പടി തങ്ങളുടെ ഉറച്ച കോട്ടയാണെന്നും വിജയമുറപ്പാണെന്നും ഇടതുമുന്നണി സ്ഥാനാർത്ഥി KV Geetha പറയുന്നു.
ഇവിടെ മൂന്നാം പടി 12-ാം വാർഡിലെ LDF സ്ഥാനാർത്ഥി ഞാനാണ്. എന്റെ പേര് KV Geetha teacher എന്നാണ്.
അറിയാം, എല്ലാവർക്കും അറിയണതാണ്. ഈ വാർഡിൽ എപ്പോഴും LDF സ്ഥാനാർത്ഥികൾ തന്നെയാണ് വിജയിക്കാറ്. അതിനനുസരിച്ചുള്ള അവരുടെ ആ പ്രവർത്തനങ്ങളും നമുക്ക് നോക്കിയാൽ നേരിട്ട് കാണാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ എൻ്റെ ഒപ്പം അത്രയും ആൾക്കാരെ കാണുമ്പോൾ തന്നെ അറിയാലോ എനിക്ക് വിജയമാവോ അല്ലേ എന്ന്. ആ കാര്യത്തിൽ ഏതായാലും സംശയമൊന്നുമില്ല. അപ്പോൾ ഇതുവരെ ചെയ്തു വന്നാലും അതേപോലെ തന്നെ പ്രവർത്തനങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകണം തന്നെയാണ് എൻ്റെ വിചാരം. ഞാൻ ചെയ്യും ചെയ്യും. ഏറ്റെടുത്ത എന്ത് കാര്യവും ആത്മാർത്ഥമായും ചെയ്യാൻ പറ്റും എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് വിജയിച്ചാലല്ല, വിജയിക്കും, അതിൽ സംശയമില്ല. ഓക്കെ.
NDA സ്ഥാനാർത്ഥിയായി സത്യഭാമ ടീച്ചറും ഇവിടെ മത്സരിക്കുന്നു. മലപ്പുറം നഗരത്തിന്റെ ഹൃദയഭാഗത്തോട് ചേർന്നുള്ള മൂന്നാം പടിയിൽ ഇടത് കുത്തക തുടരുമോ, മാറ്റങ്ങൾ വരുമോ എന്നതറിയാൻ ഇനി ദിവസങ്ങൾ മാത്രം. നന്ദന ബാബു, SS news, Malappuram.
ചിതൽ ശല്യമോ? ഉണ്ട് ശാശ്വത പരിഹാരം. വീട് പഴയതോ പുതിയതോ ആയിക്കോട്ടെ, പാർശ്വഫലങ്ങൾ ഏതുമില്ലാതെ ഗ്യാരണ്ടിയോടെ ചിതലിനെ അകറ്റാം. സോഫ, ദിവാൻ ബെഡുകൾ മുഷിഞ്ഞ് വൃത്തികേടായോ? അതാത് സ്ഥലങ്ങളിൽ വന്ന് ഷാംപൂ ക്ലീനിംഗ് ചെയ്ത് അഴുക്കും അണുവിമുക്തവുമാക്കി പുതുപുത്തനാക്കാം. വീട്, വില്ല, ഫ്ളാറ്റ് ക്ലീനിംഗ് സർവീസുകൾക്കും കേടുവന്ന് കുഴിഞ്ഞുപോയ സോഫ സെറ്റി റിപ്പയറിംഗിനും വിളിക്കാം റിഫ്രഷ് ഹോംസ്. വർഷങ്ങൾ പിന്നിട്ട വിശ്വസ്തത. Phone 9645072222.